السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين الفائزين برضا الله. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ യാസീനിലെ ഉദാഹരണമായി ചരിത്രാവതരണം നടത്തുന്നുണ്ട് അല്ലാഹു തആല. അതിൻ്റെ ഏകദേശ ഭാഗങ്ങളിലൂടെയൊക്കെ ഖുർആൻ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ മഹാരഥന്മാരാകുന്ന മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചത് പ്രകാരമുള്ള ആ ചരിത്രത്തിന്റെ ഉള്ളകങ്ങളിലേക്ക് ഇറങ്ങി അല്പം നമ്മൾ സഞ്ചരിക്കുകയും ചെയ്തു. ഇപ്പൊ എത്തി നിൽക്കുന്നത് മൂന്ന് പേരെയും അയച്ചു. ആ മൂന്ന് പേർക്കും മൂന്ന് പേരെയും എതിരായിക്കൊണ്ട്, മൂന്ന് പേർക്കും എതിരായിക്കൊണ്ട് സത്യമതവുമായി സത്യവിശ്വാസത്തിന്റെ സന്ദേശവുമായി കടന്നു വന്ന മുർസലീങ്ങളെ അവർ വേണ്ടെന്ന് വെച്ചു, വില കുറച്ച് കണ്ടു. എന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത് ആ മൂന്ന് പേരും അവരും തമ്മിലുള്ള സംസാരമാണ്, ഒരു സംഭാഷണമാണ്. ഇത് അർസൽനാ ഇലൈഹിം ഇസ്നൈനി ഫകദ്ദബൂഹുമാ ഫഅസ്സസ്നാ ബിസാലിസിൻ ഫഖാലൂ ഇന്നാ ഇലൈക്കും മുർസലൂൻ. ആ സമയത്ത് അവർ പറഞ്ഞത്, അവരോട് ആ രാജാവും കൂട്ടരും പറഞ്ഞത്, ഖാലു മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻസല റഹ്മാനു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ. അതെ, നിങ്ങളിനൊന്നും പറയണ്ട, നിങ്ങൾ ഞങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഞങ്ങൾ നിങ്ങളെ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ ഇതുവരെ കാണിച്ച മുഅ്ജിസത്തും ഇതുവരെ കാണിച്ച നിങ്ങൾ സത്യപ്രവാചകനാണ്, മുർസലാണ് എന്നൊക്കെ നിങ്ങൾ തെളിയിച്ച പലതും നമ്മൾ വിലക്കെടുത്തിട്ടില്ല. അതൊരു ദൃഷ്ടാന്തമായി അല്ലെങ്കിൽ ഒരു മുഅ്ജിസത്തായി ഞങ്ങൾ വിലക്കെടുത്തിട്ടില്ല. നിങ്ങൾ ഞങ്ങളെപ്പോലെ സാധാരണ ലോക്കൽ മനുഷ്യനാണ് എന്ന് തിരിച്ച് മുർസലീങ്ങളോട് മറുപടി പറയുകയാണ്. നിങ്ങൾ കളവ് പറയുന്നവരാണ്. ഖാലൂ റബ്ബുനാ.
യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ. അപ്പൊ തിരിച്ചവർ മറുപടി പറഞ്ഞു. ആ മൂന്ന് മുർസലീങ്ങളും മറുപടി പറഞ്ഞത് റബ്ബുന. ഖാലൂ, അവർ മറുപടി പറഞ്ഞു, റബ്ബുന, ഞങ്ങളുടെ രക്ഷിതാവ്, ഞങ്ങളുടെ രക്ഷിതാവിന് യഅലമു ഇന്നാ ഇലൈക്കും മുർസലൂൻ. ആ രക്ഷിതാവിനറിയാം, നിങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് ഇത്രയും വിശാല വിസ്തീർണമായി ചരിത്രങ്ങൾ അല്ലെങ്കിൽ ദീനിന്റെ നിയമങ്ങൾ പഠിപ്പിച്ചു തന്നപ്പോ നിങ്ങൾ പ്രതികരിച്ചത് നിങ്ങൾ കല്ലെറിഞ്ഞും ഓടിച്ചും കൊലപ്പെടുത്തുമെന്ന ഭീഷണിയിലുമാണ് നിങ്ങൾ ഞങ്ങളോട് പ്രതികരിച്ചതെങ്കിൽ, ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങളെ രക്ഷിതാവായ റബ്ബിനറിയാം നിശ്ചയമായും ഞങ്ങൾ ഇലൈക്കും നിങ്ങളിലേക്കുള്ള ലമുർസലൂൻ, മുർസലീങ്ങൾ തന്നെയാണെന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് നമുക്ക് കേൾക്കണമെന്നില്ല, നമ്മുടെ രക്ഷിതാവിനറിയാമത്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. ഞങ്ങളെ കർത്തവ്യം എന്താണെന്നറിയോ? ഞങ്ങളെ കർത്തവ്യം നിങ്ങളെ ദീനിൽ ഇസ്ലാമിലേക്ക് വലിച്ചെടുത്തു കൊണ്ടുവരണമെന്നൊന്നുമില്ല. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, ഞങ്ങളുടെ മേൽ ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായൊരു തെളിവ് അല്ലെങ്കിൽ ഒരു അവതരണം, ഒരു പ്രബോധന ദൗത്യം നിർവഹിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ മേലില്ല. ബലപ്പെടുത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നൊരു രീതി ഇസ്ലാമിലില്ല, പരിശുദ്ധ ദീനിനില്ല. അതിന്റെ നിയമവശങ്ങൾ പറഞ്ഞുകൊടുത്ത് ദീനിന്റെ തത്വസംഹിതകളെ പഠിപ്പിച്ച് പകർന്നുകൊടുത്ത് അതിനെ ഉൾക്കൊള്ളുന്നവർ മാത്രം വന്നാ മതി. പിടിച്ചു വലിച്ച് ഇസ്ലാമിലേക്ക് നീ നിർബന്ധിതനായും നിർബന്ധമായും ഇസ്ലാമിലേക്ക് വരണം, അള്ളാഹുവിന്റെ ദീനിനെ വഴിപ്പെടുന്നവനാകണം. നിന്റെ ഈ മോശമായ ജീവിതം അല്ലെങ്കിൽ ബഹുദൈവ ആരാധനയിൽ നിന്നും ബിംബാരാധനയിൽ വേരുറച്ചു പോയ നിന്നെ അതിൽ നിന്നും പിഴുതെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കൽ അത് ഇസ്ലാം പറയുന്നില്ല. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, നിങ്ങൾക്ക് അറിയിക്കൽ മാത്രമാണ് നമുക്കുള്ളത്, ദൃഷ്ടാന്തങ്ങൾ ദീനിനെ പറ്റി പറഞ്ഞു തരൽ മാത്രമാണ്. ആ സമയത്ത് ഖാലൂ ഇന്നാ തതയ്യർനാ ബിക്കും ലഇൻ ലം തൻതഹു ലനർജുമന്നകും വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം. എത്ര മയമായിട്ടാണ് ഈ മുർസലീങ്ങൾ അവരോട് പെരുമാറുന്നത് നോക്കിക്കേ. എത്ര വലിയ പീഡനങ്ങൾ സഹിച്ചിട്ടാ നിൽക്കണേ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രബോധനത്തിന്റെ ഒരു രീതി കണ്ടോ, ശൈലി കണ്ടോ? എത്രത്തോളം ഭീതിജനകമായ അവസ്ഥകൾ കഴിഞ്ഞിട്ടാണ് അവർ കടന്നു വന്നിരിക്കുന്നത്. മൂന്ന് പേരും. ആ രണ്ടുപേരെ ഓരോരുത്തരെയും 100 അടി വെച്ചടിച്ചു, കല്ലെറിഞ്ഞു, ജയിലിലടച്ചു. അവരാണ് വീണ്ടും മനസ്സ് മടിക്കാതെ മൂന്നാമനും കൂടി വന്നപ്പോ ഒരുമിച്ച് നിന്നവരോട് പ്രബോധന ദൗത്യവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോഴും മയമായിട്ടാണ് പെരുമാറുന്നത്.
കണ്ടോ, ഒരു മനുഷ്യൻ ഒരു മുർസലാണെന്ന് പറഞ്ഞ് മോജിസത്തൊക്കെ കാണിച്ചിട്ട് മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ പോടോ, നിങ്ങളൊക്കെ സാധാരണ മനുഷ്യനാ, ഞങ്ങളെ പോലെ ലോക്കലായിട്ടാ നിങ്ങളെ കാണുന്നതെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ തരം താഴ്ത്തൽ മറ്റെന്താണുള്ളത്? എന്നിട്ടും അവർ പറഞ്ഞതെന്താ? മറുപടി കണ്ടോ? ഖാലൂ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും മുർസൽ, ഞങ്ങളുടെ രക്ഷിതാവിനറിയാം ഞങ്ങൾ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട മുർസലാണെന്ന്. എന്നിട്ട് അവർ പറഞ്ഞു, വീണ്ടും അവർ കുത്തുവാക്കുകൾ പറയുകയാണ്. വീണ്ടും അവർ എങ്ങനെയൊക്കെ തരം താഴ്ത്താൻ പറ്റുമോ, വില കുറച്ച് കാണാൻ പറ്റുമോ, അങ്ങനെയൊക്കെ അവർ കാണുക. പിന്നെന്താ പറയുന്നത്? ഖാലു, അവർ പറഞ്ഞു, ഇന്നാ തത്തയ്യർനാ ബിക്കും, ഇന്നാ തത്തയ്യർനാ ബിക്കും, നിശ്ചയമായും നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഈ നാട് അപലക്ഷണത്തിലാണ്. കണ്ടോ, ഈ നാടിപ്പോൾ പ്രയാസത്തിലായിരിക്കുന്നു, വല്ലാത്ത ദുരിതത്തിലായിരിക്കുന്നു. ആരെ കൊണ്ട്? നിങ്ങളെ കൊണ്ട്. നിങ്ങൾ ഈ നാട്ടിലേക്ക് എന്ന് വന്നോ അന്ന് മുതലാണ് ഈ നാട്ടിൽ ഈ ആപത്തും ഈ നാട്ടിൽ ഒരു അപലക്ഷണം പിടിപെട്ടത് എന്ന് അവരോട് തിരിച്ചു പറയുന്നു. ഇന്നാ തത്തയ്യർനാ ബിക്കും, നിങ്ങളെ കൊണ്ടാണ് ഈ നാട് ദുരിതത്തിലായത്, അപലക്ഷണത്തിലായത്. തോഇർ, ലക്ഷണക്കേട്, മഅക്കും, അത് നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾ കടന്നു വന്നതോടുകൂടിയാണ് ഈ നാട്ടിൽ അപലക്ഷണം കടന്നു വന്നത്, ലക്ഷണക്കേട്, ദുരിതം കടന്നു വന്നത് എന്ന് തിരിച്ചു മറുപടി പറയുന്നു. ബൽ അൻതും ഖാലൂ ത്വാഇറുക്കും മഅക്കും അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗം ഖാലൂ ഇന്നാ തത്തയ്യർനാ ബിക്കും ലഇൻ ലം തൻതഹു ലനർജുമന്നക്കും വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ലഇല്ലം തൻതഹു, നിങ്ങൾ ഇത് നിർത്തിയില്ല എങ്കിൽ, ഈ പരിപാടി, ഈ പ്രബോധന ദൗത്യം ഇവിടെ വെച്ച് നിങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ ലനർജുമന്നക്കും, നിങ്ങളെ എറിഞ്ഞുകൊല്ലുമിനി. അടിച്ചത് പോട്ടെ, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് പോട്ടെ, ജയിലിലടച്ചത് പോട്ടെ, ഇനി ഉറപ്പായും നിങ്ങൾ ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് തുടരുന്നതെങ്കിൽ ലനർജുമന്നക്കും, നിങ്ങളെ എറിഞ്ഞു കൊല്ലുക തന്നെ ചെയ്യും. വലയമസ്സന്നക്കും മിന്ന അദാബുൻ അലീം, വലയമസ്സന്നക്കും, നിങ്ങളെ ബാധിക്കും, നിങ്ങളിലേക്ക് ഞങ്ങൾ എന്താണ് ഭീതിജനകമായ വലിയ ശിക്ഷകൾ. വലയമസ്സന്നക്കും മിന്ന അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ നിങ്ങൾക്ക് ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഈ പ്രബോധന ദൗത്യം നിർത്തിയിട്ട് പൊയ്ക്കോ. ഞങ്ങൾ സ്വസ്ഥമായി ബഹുദൈവാരാധനയിൽ, ബിംബാരാധനയിൽ വേരുറച്ച് ഞങ്ങളുടെ മനസ്സുകൾ, ഞങ്ങളുടെ ഹൃദയങ്ങൾ ഇപ്പോൾ അതിലേക്ക് ലയിച്ചിരിക്കുന്നു. ഞങ്ങളോടൊപ്പം ഇവിടുത്തെ ജനങ്ങൾ ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കല്ലേ, എറിഞ്ഞുകൊല്ലും, നിങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് തിരിച്ചു മറുപടി. കണ്ടോ, എന്നിട്ടും അവർ മയമായി വീണ്ടും മറുപടി പറയുകയാണ്. അവർക്കും അവിടെ പ്രതികരിക്കാൻ എതിർക്കാൻ അവർ തയ്യാറല്ല. വീണ്ടും അവർ പറഞ്ഞു, കാലു തോയിറുക്കും മാക്കും, അതെ അപലക്ഷണം നിങ്ങളോടൊപ്പമാണ്, നിങ്ങളുടെ അപലക്ഷണം നിങ്ങളിൽ തന്നെയാണ്, ഞങ്ങളെ കൊണ്ടല്ല. തോയിറുക്കും മഅക്കും, നിങ്ങളുടെ കുഫിരിയത്ത്, നിങ്ങളുടെ ഈ ഒരു സത്യനിഷേധം, നിങ്ങളുടെ ഈ മോശമായ പ്രതികരിക്കൽ, ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ അപലക്ഷണം. അത് നിങ്ങളോടൊപ്പം തന്നെയുണ്ടല്ലാതെ ഞങ്ങൾ വന്നതുകൊണ്ടല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആയത്ത് വിശദീകരിക്കുകയാണ്. ആ ചരിത്രം എല്ലാ ഭാഗങ്ങളിലേക്കും പോകുന്നില്ലെങ്കിലും അതിന്റെ ഏകദേശ ഭാഗങ്ങൾ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പരിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ഉള്ളടക്കങ്ങളിലേക്ക് നമുക്ക് തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നമ്മൾ പറയുന്ന കഥകൾ, ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കി നമുക്കതോടൊപ്പം പോകാം. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാഭൂരിപക്ഷം ആളുകളും എപ്പോഴും സത്യത്തോടെതിരായിരിക്കും. ഏതൊക്കെ രീതിയിൽ അവരെ പരിവർത്തനപ്പെടുത്തി ദീനിലേക്ക് കൊണ്ടുവരാൻ നോക്കിയാലും, എത്ര ഇൽമ കേട്ടാലും, എത്ര അറിവ് കേട്ടാലും, എത്ര ഉപദേശം കേട്ടാലും അവന് നന്നാകില്ലെന്ന് പറഞ്ഞതിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞു വരുന്നത്. കണ്ടോ? അല്ലാഹു തആല ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.